പതിനഞ്ച് മോഡൽ വി ഡി I.
ആ വണ്ടി നോക്കിക്കോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ അതെ അതെ അതെ.
പുട്ടിയോ കാര്യങ്ങളൊന്നും കയറില്ല, ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഈ വണ്ടി ഞാൻ വില പറഞ്ഞു, ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഉം. ആ
ഏറെക്കുറെ നമുക്കൊരു രണ്ടര ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം. അപ്പൊ ഒരു പതിനായിരം രൂപ അതൊരു കാര്യം ചെയ്യേ, അങ്ങ് കൊടുത്തു വിട്.
പതിനായിരം രൂപ കൊണ്ടുവന്നാൽ മതി. അതും കൂടെ കുറച്ച് കൊടുക്കാൻ വേണ്ടി പറയല്ലേ,
ഏ എന്തേലും ചെയ്തു കൊടുക്കേ.
അമ്മ ചെയ്ത് തരാം, കുഴപ്പമില്ല.
പിന്നെ ഫുൾ ടാങ്ക് എണ്ണ തരും കേട്ടോ, ഇവിടുന്ന് വീടെത്താനുള്ള എണ്ണ തരും അല്ലേ?
ഒറ്റ രൂപ കൊണ്ടുവരണ്ട, ഈ വണ്ടി കൊണ്ട് നോക്കിയോളി. അതെ അതെ. ഇത് വന്ന് കണ്ട് നിങ്ങൾ വണ്ടി ഓക്കെ ആണെങ്കിൽ ടോക്കൺ തരിക, ലോൺ ആണെങ്കിൽ ലോണിലുള്ള കാര്യം പ്രൊസീഡ് ചെയ്യുക.
ആ ആ ആ ആ
അതിനുശേഷം ലോൺ ഓക്കെ ആക്കി നമ്മൾ ഇവിടുന്ന് അവിടെ ഡെലിവറി ചെയ്യും.
എത്തിച്ചു കൊടുക്കും.
ഇനി അഥവാ ഇനി ഒരു പക്ഷേ നിങ്ങൾ ഇവിടെ വന്ന് റെഡി ക്യാഷിന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് ആളെ വിട്ട് അവിടെ എത്തിച്ചേരും എത്തിച്ചേരും.
ആ അവിടെ എത്തിച്ചു തരും അല്ലേ? ഇനി ഇതിന് നമ്മൾ വില എത്രയാ പറയുന്നത്?
ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്കകത്തൊരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ അടിപൊളി.
മൂന്ന് രൂപ വരെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കും.
പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കാം നമുക്ക്.
അടിപൊളി.
ഈ എർട്ടിക്ക ഡീസൽ മാത്രമല്ല, ഇത് ഹൈബ്രിഡ് കൂടിയാണ്.
ഓ, ഹൈബ്രിഡ് ഡീസലാണ്.
ആ ഹൈബ്രിഡ് ഡീസലാണ് ഇത്.
ആ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതുപുത്തൻ ഒരു Showroom പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെന്നുള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ. അങ്ങനെ Road Master വന്ന് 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 കൊല്ലം കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് നമ്മുടെ പുതിയൊരു Showroom ഓപ്പൺ ആയിട്ട് നമ്മുടെ Trust Value തന്നെയാണ്. നമ്മുടെ കൊല്ലത്തുള്ള നമ്മുടെ ഷാഹുൽ ബ്രോൻ്റെ പുതിയ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരുപാടധികം നല്ല വണ്ടികൾ വന്നിട്ടുണ്ട്, ഒരുപാടധികം ഓഫറും ഉണ്ട് ക്രിസ്മസിൻ്റെ. ഇവരുടെ ഒരു പുതിയ Showroom ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഓഫറിന് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പം നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ അവസരങ്ങൾ കളയരുത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഷാഹുൽ ബ്രോ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണ് ബ്രോ, ഒരു ഷോറൂമും കൂടി ഓപ്പൺ ആയി.
സുഖം. നമ്മുടെ ഒരു Showroom കൂടെ നമ്മുടെ കസ്റ്റമറിൻ്റെ അനുഗ്രഹം കൊണ്ട് ഓപ്പൺ ആയി എന്നാണ് പറയാനായിട്ട്.
ആ ആ ഓപ്പൺ ആയിട്ടുണ്ട്.
അതെ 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 അതെ.
അതായത് നമ്മുടെ വ്യൂവേഴ്സ് ഒരുപാടധികം സപ്പോർട്ട് ചെയ്യുന്നതാണ്. കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് നൂറ്റി അമ്പതിലേറെ അല്ലേ കൊല്ലത്ത് വെച്ച് തന്നെ സെയിൽ ചെയ്തു.
ഏറെ വണ്ടികൾ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. അതെ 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 അതെ.
അത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആ
നമുക്ക് ഈ ട്രിവാൻഡ്രം വരെ ഉണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തും കുറേ ആൾക്കാർ നിങ്ങൾ ഇവിടെ വന്ന് തുടങ്ങുമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ആ ആ
ഇനിയും നമ്മൾ മറ്റുള്ള ജില്ലകളിലോട്ടൊക്കെ പോകാൻ പോകുന്നുണ്ട്.
പോവാൻ അതെ ആ അത് ഇവരുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും ഉണ്ടാവും.
അത് നിങ്ങളുടെയൊക്കെ ഓരോരോ സപ്പോർട്ടുകൾ കിട്ടിയാൽ മാത്രമേ നമുക്കതും പറ്റുള്ളൂ.
അതിനനുസരിച്ച് നമ്മുടെ ആൾക്കാരെ നിങ്ങൾ ഗൗനിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ പുതിയ ഒരു Showroom ഓപ്പൺ ആയല്ലോ, എക്സാക്ട് ലൊക്കേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
അതെ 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 അതെ. ഇത് കറക്റ്റ് വരണം നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന്, ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, അതായത് നമ്മൾ ഈ നെയ്യാറ്റിൻകര, ബാലരാമപുരം നെയ്യാറ്റിൻകര പോകുന്ന റോഡാണിത്.
ആ ആ ആ ആ ആ ആ ആ
ഇത് റോഡ് സൈഡ് തന്നെയാണ്. അപ്പം ട്രിവാൻഡ്രം സിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റോപ്പും ഓപ്പോസിറ്റാണ്.
ആ ആ ഓപ്പോസിറ്റ് ആണ്.
K S R T bus സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും ഓപ്പോസിറ്റാണ്. അവിടുന്ന് കറക്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ വെള്ളയാണി ജംഗ്ഷൻ എന്ന സ്ഥലമാണിത്.
ആ വെള്ളയാണി.
വെള്ളയാണി.
ഓക്കെ, ആ ജംഗ്ഷനിൽ തന്നെയാണ് ഇവരുടെ Showroom സ്ഥിതി ചെയ്യുന്നത്. പുതിയൊരു സംഭവം പ്രസ്ഥാനം ഓപ്പൺ ആയതാണ് അല്ലേ?
അതെ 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 അതെ.
ഈ പുതിയ Showroom ഓപ്പൺ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഓഫർ എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
നമുക്ക് നല്ല ഓഫേഴ്സ് ഉണ്ട്.
ആ ആ ആ
മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഇപ്പോൾ ഇട്ടേക്കുന്ന വണ്ടിയെല്ലാം നമുക്ക് കസ്റ്റമറെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മാക്സിമം വില കുറച്ചിട്ട് ഫുൾ ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ചെയ്തു കൊടുക്കാം എല്ലാ വണ്ടിക്കും.
ഫുൾ ലോണും എല്ലാ വണ്ടിക്കും ഇവിടെ കിടക്കുന്ന നയൻറ്റി പെർസെൻറ്റേജ് വണ്ടിക്ക് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഫുൾ ലോണും ചെയ്യാം അല്ലേ?
അതുപോലെ തന്നെ വരുന്ന കസ്റ്റമറിനെ ഹാപ്പി ആവാൻ വേണ്ടി നമ്മൾ അവരെന്തൊക്കെ പറയുന്നുണ്ട് അതെല്ലാം അത്യാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്തു കൊടുക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ഇവരുടെ Showroom തിരുവനന്തപുരത്താണല്ലോ, ഇനി ഇവിടെ വന്ന് എടുക്കണല്ലോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട.
അതെ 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 അതെ.
നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ വീട്ട് മുറ്റത്ത് കൊണ്ടുവന്ന് കൊടുക്കും.
ട്രിവാൻഡ്രത്ത് ഇവിടുന്നാണെങ്കിൽ കാസർഗോഡ് വരെ നമ്മൾ വണ്ടി ഡെലിവറിയും ചെയ്യും.
ആ ആ
നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നമ്മൾ ലോണും ചെയ്തു തരും.
ലോണും ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഇവിടെയുള്ള ഒട്ടുമിക്ക, അതായത് എത്ര വണ്ടി ഉണ്ടാവും ഏകദേശം
ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനാറ് പതിനേഴ് വണ്ടി ഉണ്ടാവും വണ്ടി ഉണ്ടാവും
വണ്ടിയുണ്ട് അതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു പതിമൂന്ന് വണ്ടി നിങ്ങൾക്ക് ഫുൾ ലോണിലെടുക്കാം, ഒരു രൂപ കൊണ്ടുവരണ്ട കേട്ടോ. പിന്നെ വണ്ടീൻ്റെ ക്വാളിറ്റികളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ
തീർച്ചയായിട്ടും.
ഷാഹുൽ ബ്രോ? നമുക്ക് എന്തായാലും ഈ ഒരു സ്വിഫ്റ്റിനങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ?
സ്വിഫ്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ഇതെന്താ മോഡലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് Swift V X I ആണ്.
ആ V X I,
V X I ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ഫാൻസി നമ്പറാണ്. നമ്പർ ഉണ്ടല്ലേ, ഫാൻസി നമ്പറാണ്.
നാലായിരത്തി നാല് എന്ന് പറഞ്ഞൊരു നമ്പർ ഉണ്ട്. പിന്നെ റെഡ് കളർ വണ്ടിയാണ്, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
അതെ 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 അതെ. ഇത് മാനുവൽ വണ്ടിയാണ്.
മാനുവൽ ആണ്. V X I middle option.
manual വണ്ടിയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
ഒരു കസ്റ്റമർ എടുത്തതിനെ ഒന്നും ചെയ്യാനില്ല ഈ വണ്ടിക്കകത്ത്.
ഒന്നും ചെയ്യണ്ട അല്ലേ?
മനസ്സിലാവുന്നല്ലേ?
ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അപ്പോൾ ഈ ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വകയില്ല.
ആ
ഏഹ് ഈ വണ്ടി നമുക്ക് കസ്റ്റമറിന് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കുക.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കുക.
അത് പ്രൈസ് എന്തെങ്കിലും നെഗോഷ്യബിൾ ആവുമോ?
നമുക്ക് ചെറിയ രീതി, ചെറിയ കുഞ്ഞു രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാം.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ മാ പുതിയൊരു Showroom ഓപ്പൺ ആയതിന്റെ സന്തോഷത്തിൽ ഫുൾ ടാങ്ക് എണ്ണ
ഈ വണ്ടി ആ ആ നമുക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കാം. അവർ അവർ അതെ, അവർ കറങ്ങി സന്തോഷിക്കട്ടെ.
അടിച്ചു കൊടുക്കുക ഈ പ്രൈസിൽ. അതെ അതെ, ക്രിസ്മസ് ഒക്കെയാണ്, അടിപൊളിയായിട്ട് നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യണം.
അതെ,
പിന്നെ ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ, കാര്യമായ ഒരു പ്രശ്നവും തന്നെ കാണാനില്ല. നീറ്റ് വണ്ടിയാണ്, ഇന്റീരിയറൊക്കെ ആണെങ്കിലും കിടിലാണ്, വേറെ ഒരു അപാകതയില്ലാന്ന് ഉറപ്പല്ലേ?
ഒരു അപാകതയില്ല, ഒറ്റ അപാകതയില്ല, നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടി. ആ
ഈ വണ്ടി നമുക്ക് അഞ്ചേകാൽ ലക്ഷം, അഞ്ച് ലക്ഷം മുതൽ അഞ്ചേകാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. നമ്മൾ എത്രയായിരുന്നു വില പറഞ്ഞേ?
അപ്പം നമുക്ക് അഞ്ച് നാൽപ്പത് നമ്മൾ വില പറഞ്ഞു.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം രൂപ
ഒരു പതിനായിരം അല്ലെങ്കിൽ പതിനയ്യായിരം ഇറക്കി കൊടുക്കാം അല്ലേ?
കൊണ്ടുവന്നതിന് നമുക്ക് ഈ വണ്ടി കൊടുത്തു വിടാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈൽ പക്കയായിരിക്കണം കേട്ടോ. പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പൈസ നൂറ് ശതമാനം ലോൺ കിട്ടിയിരിക്കും.
അതെ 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 അതെ.
അതുപോലെ തന്നെ സ്പെയർ കീയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്, ഉണ്ടല്ലേ?
സർവീസ് ബുക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്വിഫ്റ്റ് ആണെങ്കിലോ,
ഈ സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി ഡി I Swift ആണ്.
പതിനഞ്ച് മോഡൽ വി ഡി I.
ആ വണ്ടി നോക്കിക്കോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ അതെ അതെ അതെ.
പുട്ടിയോ കാര്യങ്ങളൊന്നും കയറില്ല, ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ അത്
എഴുപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ മോഡൽ ഏതാ പറഞ്ഞാൽ പതിനഞ്ചാ?
രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ചിന് എഴുപതിനായിരം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് വലിയ ഓട്ടമൊന്നും പറയാനില്ല.
അതെ
നല്ല നീറ്റാണ്. അത് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റീപെയിന്റ് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും അല്ലേ? ഒരു ഷെയ്ഡ് വ്യത്യാസമൊക്കെ ഉണ്ട്, പക്ഷേ ഇതിലൊന്നും തന്നെ കാണാനില്ല.
അതെ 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 അതെ.
ഫ്രണ്ട് രണ്ട് തൊണ്ണൂറ് ശതമാനം ടയറും ബാക്കിലൊരു എഴുപത് ശതമാനം ടയറും അല്ലേ?
എഴുപത് എൺപത് ശതമാനം ടയറും ഉണ്ട്.
അടിപൊളി.
ഞാനിത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ പറഞ്ഞിട്ടുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ
ഈ മാസം ഈ മാസം നമുക്ക് Showroom തുടങ്ങിയതിൻ്റെ ഇതിൻ്റെ അകത്ത് നമുക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
നാലര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് ലോ കിലോമീറ്റർ ഓടിയ V D I Swift.
Swift നമുക്കൊരു നാല് നാലേകാൽ ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. നാലേകാല് വരെ കയറും.
കയറും,
ഒരു പത്തിരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ്.
സുഖമായിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ പിന്നെ വേറൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഫുൾ ലോണും കയറും.
അതെ, പ്രൊഫൈൽ അനുസരിച്ച്.
പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കയറും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ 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 അതെ.
ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ കാണുകയാണെങ്കിൽ കൺഫേം ആയിട്ട് നമുക്ക് ഈ പറഞ്ഞ പൈസ ലോൺ കിട്ടും കേട്ടോ. അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു വേറെ വെള്ള വണ്ടി ഉണ്ടല്ലോ,
ഇത് സ്വിഫ്റ്റ് ഡിസയർ വി എക്സ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണിത്.
വി എക്സ് I petrol ആണല്ലേ?
പെട്രോൾ വണ്ടിയാണിത്.
ഓക്കെ. പന്ത്രണ്ട് മോഡലാണെന്നൊന്നും കണ്ടാൽ ഒരു കാരണവശാലും പറയില്ല.
ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് അലോയ് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഈ വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, ഈ വണ്ടി നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഓട്ടിക്കാം.
ആ ആ
അതായത് എല്ലാ മേജർ സർവീസിലും കഴിഞ്ഞ് കിടക്കുന്ന ഒരു വണ്ടിയാണ്.
കഴിഞ്ഞ് കിടക്കുന്നതാണല്ലേ?
അതെ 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 അതെ.
ആ വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ഇന്റീരിയറൊക്കെ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്.
ഇന്റീരിയർ ഇതിനകത്ത് ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ സെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കസ്റ്റമർ.
ആ മെയിനായിട്ട് അറിയേണ്ടത് പിന്നെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
അത്യാവശ്യം റീപ്ലേസ്മെന്റ് ഒരു റീപ്ലേസ്മെന്റും ഇല്ല ഈ വണ്ടിക്ക്, ഒന്നുമില്ല ഈ വണ്ടിക്ക്.
ഒന്നുമില്ല അല്ലേ? ആ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ബ്രോ പറഞ്ഞ പോലെ തന്നെ ഒരു പത്തിഞ്ചിൻ്റെ സ്ക്രീൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസയർ ആയതുകൊണ്ട് ആ തൊണ്ണൂറ് ശതമാനം കൺഫേം ആണ് കേട്ടോ.
അലോയ് അലോയിൽ നാല് പുതിയ ടയർ അടപ്പുണ്ടോ, ഓടിയിട്ടില്ല ഈ വണ്ടിക്കകത്ത്.
തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ ആ ഒരു വൃത്തി അങ്ങനെ ഉണ്ട്. A C power steering, four door പവറിന്റെ central ലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെന്റ് എല്ലാ സാധനവും ഉണ്ടല്ലേ?
ഫോട്ടോ പവർ ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇനി ഇതിന് നമ്മൾ വില എത്രയാണ് പറയുന്നത്?
ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്കകത്തൊരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ അടിപൊളി.
മൂന്ന് രൂപ വരെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കും.
പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കാം നമുക്ക്.
അടിപൊളി. അപ്പൊ എന്തായാലും നിങ്ങൾ കയ്യിൽ കാശില്ലെങ്കിലും നേരെ ഇങ്ങ് പോലെ പതിനായിരം രൂപ അങ്ങോട്ട് തരും. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു സ്വിഫ്റ്റ് വി എക്സ് അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ വി എക്സ്.
ഇനി ഈ എറ്റിയോസ് ആണെങ്കിലോ
ഈ എത്തിയോസ് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ എത്തിയോസ് ഡീസൽ വണ്ടിയാണത്.
പതിനാറ് മോഡൽ എറ്റിയോസ് ആണ്.
എത്തിയോസ് ആണ്.
അടിപൊളി.
ഓക്കെ,
അതിന്റെ മെയിൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യം ഫ്രണ്ടും ബാക്കും തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ അല്ലേ?
അതെ അതെ. ടയർ മാത്രമല്ല, വണ്ടി കാണാനും ക്വാളിറ്റിയാണ്.
ആ ക്വാളിറ്റി ഉണ്ട്.
നോക്കിയൊക്കെ വണ്ടിക്കകത്ത് ഈ പറയുന്ന രീതിയിൽ ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് വേറെ ആ
പിന്നെ വണ്ടി സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
വണ്ടി ഈ എടുക്കുന്നതിൽ ഞാൻ എപ്പോഴും പറയാണ്, വണ്ടി വെറുതെ ഡീസൽ അടിക്കുക, ഓടുക.
ആ
ഇതിനകത്ത് നല്ല സീറ്റുകളും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത് ഒറിജിനൽ കേരളയാണോ?
ഇല്ല, ഇത് റീ കൺവെർട്ട് ചെയ്ത് കേരളത്തിലോട്ട് മാറ്റിയ വണ്ടിയാണത്.
ആയ വണ്ടിയാ. അതെ അതെ അതെ. വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒരു അപാകതയില്ല ഇതിനകത്ത് ഈ വണ്ടിക്കകത്ത്.
ഇതിന്റെ കിലോമീറ്റർ പറയണോ?
കിലോമീറ്റർ ഒന്നിനകത്ത് ഓടിയിട്ടുണ്ട്, ഒന്നിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളൂ അല്ലേ? അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ജെനുവിനാ, ജെനുവിൻ കിലോമീറ്ററാണ്.
ഓക്കെ. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതി പതിനാറ് അല്ലേ?
രണ്ടായിരത്തി പതിനാറ് പതിനാറ് പ്ലാറ്റിനം ഷേപ്പാണ്.
ഷേപ്പ് അത് കമ്പനി തന്നെ പ്ലാറ്റിനം ഷേപ്പ് വരുന്നതാണ് കേട്ടോ. ആക്കിയതൊന്നുമല്ല. റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ അതൊക്കെ ഗ്യാരണ്ടി ആണ് കേട്ടോ.
ഒന്നുമില്ല, ഒരു വകയില്ല.
പിന്നെ നിങ്ങൾ എന്താ ഒരു വാറണ്ടീന്റെ കേസ് പറഞ്ഞല്ലോ.
നമ്മളിവിടെ കാണുന്ന വാറണ്ടി ഇപ്പോൾ ഈ Showroom തുടങ്ങിയ സ്ഥിതിക്ക് നമുക്ക് എല്ലാ വണ്ടികളും നമുക്കൊരു ആറ് മാസം നമുക്ക് എഞ്ചിൻ വാറണ്ടി കൊടുത്തിരിക്കാം.
ആ ആ എഞ്ചിൻ വാറണ്ടി കൊടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം.
വണ്ടിക്ക് എഞ്ചിൻ വാറണ്ടി കൊടുക്കാം, ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോയിക്കോളാം.
അതെ, എഞ്ചിനും ഗിയർ ബോക്സിനും ആറ് മാസത്തെ വാറണ്ടി വരും. ഒരു കംപ്ലൈന്റും വരില്ല എന്ന് കൺഫേം ആണ്. അതുകൊണ്ട് തന്നെയാണ് ആ വാറണ്ടി കൊടുക്കുന്നത് അല്ലേ?
ധൈര്യമായിട്ട് ഞാൻ അതുകൊണ്ടാണ് കൊടുക്കുന്നത്. നമ്മൾ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ് ചെയ്യുന്നത്.
അതെ അതെ. ആ
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രണ്ടാമത്തെ Showroom ഇടാനും പറ്റിയത്.
തുടങ്ങാനും പറ്റിയത്. അതെ അതെ.
അതെ അതെ അതെ.
അത് ഒരുപാട് ആ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
കസ്റ്റമർ സപ്പോർട്ടുണ്ട് നമുക്ക് ഒരുപാട്.
അപ്പൊ ഇവര് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നല്ല വിലയ്ക്ക് വില കുറച്ച്, അതായത് മാക്സിമം നല്ല മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് വണ്ടി തരാൻ വേണ്ടി ആഗ്രഹിച്ചാണ് ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആ അതിന്റെ പ്രൈസ് കൂടെ ഒന്ന് പറഞ്ഞോ.
നമ്മൾ ഈ വണ്ടിയുടെ പ്രൈസ് പറഞ്ഞിട്ടില്ല. ഈ വണ്ടി നമുക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം കസ്റ്റമറിന്.
ആ രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് ജി ഡി വണ്ടിയാണ്.
ആ ജി ഡി.
ആറ് രൂപ നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ആ ഒരു രൂപ കൊണ്ടുവരണ്ട കേട്ടോ. ഫുൾ ലോണിൽ നിങ്ങൾക്ക് എറ്റിയോസ് കൊണ്ടുപോകാം.
ഒറ്റ രൂപ കൊണ്ടുവരണ്ട.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇനി ഈ പുതിയ ഷേപ്പ് ഡിസയർ ആണെങ്കിലോ?
ഇത് ഇത് രണ്ടായിരത്തി പതിന പതിനെട്ട് മോഡല്, സോറി പതിനെട്ടില്ല പതിനേഴ് മോഡൽ ഡിസയർ ആണ്.
ആ ആ വി എക്സ് I ആണ്.
വി എക്സ് എ വണ്ടിയാണ്, വി എക്സ് എ വണ്ടിയാണ്, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ മിഡിൽ ഓപ്ഷൻ അല്ലേ?
ഈ വണ്ടി നമുക്കൊരു കസ്റ്റമറിന് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഉം. ആ ആ ആ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ലോണും നമുക്ക് ഫുൾ ചെയ്ത് കൊടുക്കാം. ഇത് വൺ ലാക്ക് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
One lakh.
Accident replacement ഒന്നുമില്ല.
Accident history replace ഒന്നുമില്ല. സർവീസ് നോക്കി തന്നെ എടുക്കാം, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല.
ആ അതായത് തിരുവനന്തപുരത്തുള്ള വണ്ടി കാസർഗോഡ് വണ്ടിയാണ്.
വണ്ടി കാസർഗോഡ് വണ്ടിയാണ്.
അടിപൊളി. പിന്നെ നീറ്റാണ് കേട്ടോ. ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും അടിപൊളിയാണ്. A C, power steering, four door power window, central lock, mirror adjustment, basic ഫീച്ചേഴ്സ് ഒക്കെ വരും അല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്, ഇൻഷുറൻസ് ഫുൾ കവർ ഉണ്ട്.
ആ ടയറും ഒരു തൊണ്ണൂറ് ശതമാനം ആ
നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടി നമുക്ക് ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും കാശ് മുടക്കാണ്ട്, അതായത് കയ്യിൽ നിന്നും പെട്ടെന്നൊരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ തന്നെ മാസം ഒരു ലോൺ അടയ്ക്കാൻ നിങ്ങൾ റെഡിയാണ്. ഏകദേശം ഒരു പത്ത് പതിമൂവായിരം രൂപ മാസം അടയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം അല്ലേ?
സുഖമായിട്ട് ഈ വണ്ടി എടുക്കാം, കൊണ്ടുപോകാം.
അടിപൊളി. അപ്പൊ എന്തായാലും നല്ലൊരു വണ്ടിയാണ്.
അല്ല, നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് വെച്ച് ആദ്യം നമുക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് എത്ര രൂപ വരും?
അവസരങ്ങൾ ആ
പന്ത്രണ്ടായിരം രൂപ അടവ് വരും.
പന്ത്രണ്ടായിരം, അതേ പറഞ്ഞാൽ ഏകദേശം ഒരു പതിമൂന്ന് രൂപ റേഞ്ചിൽ, ആ ഒരു റേഞ്ചിൽ അടവ് ഒരു അഞ്ച് വർഷം ലോണും കിട്ടും കേട്ടോ, പുതിയ വണ്ടി ആയതുകൊണ്ട്.
അതെ, കറക്റ്റ്, പതിമൂന്ന് രൂപയ്ക്കകത്ത് അടവ് വരും. അതെ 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 അതെ.
ക്വാളിറ്റി ഉള്ള വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്നവരൊന്ന് വന്ന് കാണുകയും ചെയ്ത്, ഇനി വന്ന് കാണാൻ സൗകര്യം ഇല്ലെങ്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഫോട്ടോയും എല്ലാം അയച്ചു കൊടുക്കും അല്ലേ?
നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിനകത്ത് നമ്മൾക്ക് ഒരു ഹായ് ഇട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കും.
ആ ആ
ആ ലിങ്കിനകത്ത് നമ്മളെ കാറ്റലോഗ് ഉണ്ട്.
ആ
അപ്പോൾ ആ കാറ്റലോഗിനകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടികളുടെ ഫോട്ടോസ് എല്ലാ സാധനങ്ങളും ഉണ്ട് അതിനകത്ത്.
ഫോട്ടോസ് ഉണ്ട്. വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ മെയിനായിട്ടുള്ള ഇപ്പൊ നിങ്ങളിപ്പോ കോഴിക്കോട് നിന്നായിരിക്കും വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ഇത് ഓടിച്ചു കൊണ്ടുപോകണല്ലോ എന്നുള്ള സീനൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. വന്ന് കാണാതെ ഒരിക്കലും വണ്ടികൾ എടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും
വന്ന് കണ്ട് ഓടിച്ചു നോക്കി ഷോറൂമിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. നിങ്ങളിത് വണ്ടി എടുക്കും എന്നുള്ള കാര്യം കൺഫേം ആയാൽ ഇവർ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും വണ്ടി.
കൊണ്ടുവന്ന് തരും. അതെ അതെ അതെ.
അതാണ് ഏറ്റവും വലിയ ഗുണം കേട്ടോ.
വന്ന് കണ്ട് നിങ്ങൾ വണ്ടി ഓക്കെ ആണെങ്കിൽ ടോക്കൺ തരിക, ലോൺ ആണെങ്കിൽ ലോണിലുള്ള കാര്യം പ്രൊസീഡ് ചെയ്യുക.
ആ ആ ആ ആ
അതിനുശേഷം ലോൺ ഓക്കെ ആക്കി നമ്മൾ ഇവിടുന്ന് അവിടെ ഡെലിവറി ചെയ്യും.
എത്തിച്ചു കൊടുക്കും.
ഇനി അഥവാ ഇനി ഒരു പക്ഷേ നിങ്ങൾ ഇവിടെ വന്ന് റെഡി ക്യാഷിന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് ആളെ വിട്ട് അവിടെ എത്തിച്ചേരും എത്തിച്ചേരും.
ആ അവിടെ എത്തിച്ചു തരും അല്ലേ? അടിപൊളി. അപ്പൊ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇനി ഈ ഒരു ഹോണ്ട സിറ്റി ആണെങ്കിലോ?
ഇത് ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനാല് മോഡൽ. ഇത് സി വി ടി ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ പെട്രോൾ അല്ലേ?
പെട്രോൾ സിംഗിൾ ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
ആ ടയർ ഭാഗങ്ങളൊക്കെ ഒരു എഴുപത് ശതമാനം കൂട്ടിയാൽ മതി.
ഉണ്ട് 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 അതെ അതെ അതെ.
ഈ സി വി ടി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് ഓടിക്കാൻ പറ്റും.
ഇത് എസ് വി എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഏതാ?
S V S V S V variant ആണ്.
S V. ആ okay okay. ആ
ഈ വണ്ടി എൻ്റെ ചോദ്യം വെറും അഞ്ചര ലക്ഷം രൂപയുള്ളൂ.
ആ മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി, സി വി ടി.
പതിനാല് സി വി ടി അല്ലേ? ഓട്ടോ എത്രയാ?
ഇത് ഒരു ലക്ഷം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ജെന്യൂൻ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്, ജെന്യൂൻ കിലോമീറ്ററും ആണ്.
ആ ആ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല. ഞാൻ ഈ വണ്ടി ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഒരു രൂപ തരണ്ട.
ഒറ്റ രൂപ, ഒരു നയാ പൈസ തരണ്ട നിങ്ങൾ.
അതെ അതെ. പിന്നെ ഇതിനകത്ത് ഞാൻ കണ്ട ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഡ്രൈവർ സൈഡ് സീറ്റിൽ ചെറുതായിട്ടൊരു കീറലുണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ യാതൊരു പ്രശ്നവും ഈ വണ്ടിക്കില്ല. ഇന്റീരിയർ ഒക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും പക്ക നീറ്റാണ്. ആ ഡ്രൈവർ സൈഡ് സീറ്റ് മാത്രം ഒന്ന് ക്ലിയർ ചെയ്താൽ മതി. ഇത് ക്ലൈമറ്റ് കൺട്രോൾ എ സിയും എല്ലാ സാധനവും വരും അല്ലേ?
എല്ലാ എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത്.
അടിപൊളി, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു രൂപ മുടക്കാതെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി, അതും പെട്രോള്, അത്യാവശ്യം മൈലേജ് കിട്ടൂലേ ഇതിന്?
നല്ല അത്യാവശ്യം നല്ല പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും.
പതിനഞ്ച് ആ പതിനഞ്ചിനുള്ളിൽ പ്രതീക്ഷിക്കാം അല്ലേ, നമ്മൾ ഓടിക്കുന്നതിനൊക്കെ അനുസരിച്ച്.
പതിനഞ്ചിനുള്ളിൽ നമുക്ക് എന്തായാലും കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഈ വണ്ടിക്ക് ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇനി ഒരു ലോ ബഡ്ജറ്റ് വണ്ടി കാണിച്ചു തരാം. ഇയോൺ ആണ് കേട്ടോ. ഇയോൺ ഏതായിരിക്കും മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇയോൺ ആണ്.
ആ പതിനേഴാണ്.
പതിനേഴാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
വേരിയൻ്റ് ഏതാ?
ഇത് മാഗ്നയാണ് വണ്ടി, ഇയോൺ മാഗ്നയാണ്, മാഗ്ന പ്ലസ് ആണ് വണ്ടി.
മാഗ്നയാണ്. ആ ഇതിൽ ടയർ ഭാഗങ്ങൾ ഫ്രണ്ടിൽ രണ്ടെണ്ണം പുതിയ ടയറാണ്, ബാക്കിലൊരു ആവറേജ് ആണ്.
ബാക്കിലൊരു ആവറേജ് ടയറാണ്.
അത് നിങ്ങൾ എടുത്താൽ എന്തായാലും മാറേണ്ടി വരും, കാരണം കുറച്ച് കുറവാണ്. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു വകയില്ല.
ആ
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
ആ നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണല്ലേ? വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒരു അപാകതയില്ല ഈ വണ്ടിക്ക്.
ഒരു നാല് വീൽ കപ്പ് ഇടണം അല്ലേ?
നാല് വീൽ കപ്പ് ഇടണം. അതെ അതെ, നാല് വീൽ കപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് കസ്റ്റമറിന്.
അതിട്ട ആ സാധനം പൊളിയായിരിക്കും.
അതെ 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 അതെ.
പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ, അറുപതിനായിരം kilometre genuine kilometre single owner വണ്ടിയാണ്.
അറുപതിനായിരം കിലോമീറ്റർ. ജെനുവിൻ ആണല്ലോ അല്ലേ? single owner വണ്ടി.
അതെ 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 അതെ
കൂടുതലും സിംഗിൾ ഓണർ വണ്ടികളാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർ വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ അവസരങ്ങൾ കളയണ്ട. ഇതിൻ്റെ ഇന്റീരിയറും കൂടി ഒന്ന് നോക്കി. ഇത് എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ പവർ വിൻഡോ വരില്ലേ?
അതെ അതെ, ടു ഡോർ പവർ വിൻഡോ വരും.
ഓക്കെ, സീറ്റ് കവറും കാര്യങ്ങളും ഒന്നും പ്രശ്നമില്ല കേട്ടോ, നല്ല നീറ്റാണ്. ഇതിൻ്റെ വില നമ്മൾ എത്ര പറഞ്ഞേ?
ഈ വണ്ടി ഞാൻ വില പറഞ്ഞത് ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്കൊരു രണ്ടര ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം. അപ്പോൾ ഒരു പതിനായിരം രൂപ അതൊരു കാര്യം ചെയ്യേ, അങ്ങ് കൊടുത്തു വിട്.
പതിനായിരം രൂപ കൊണ്ടുവന്നാൽ മതി. അതും കൂടെ കുറച്ച് കൊടുക്കാൻ വേണ്ടി പറയല്ലേ,
ഏ എന്തേലും ചെയ്ത് കൊടുക്ക്.
അമ്മ ചെയ്ത് തരാം, കുഴപ്പമില്ല.
പിന്നെ ഫുൾ ടാങ്ക് എണ്ണ തരും കേട്ടോ, ഇവിടുന്ന് വീടെത്താനുള്ള എണ്ണ തരും അല്ലേ?
ഒറ്റ രൂപ കൊണ്ട് വരണ്ട, ഈ വണ്ടി കൊണ്ടുപോയിക്കോളി. അതെ അതെ, ഇത് നമുക്ക് അങ്ങനെ തന്നെ കൊടുക്കാം. ഒറ്റ രൂപ തരണ്ട, കൊണ്ടുപോയിക്കോളൂ വണ്ടി.
അതെ അതെ, ഓക്കെ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി പതിനേഴ് എറാ എറാ പ്ലസ് അല്ല, മാഗ്ന അല്ലേ?
മാഗ്ന മാഗ്ന
മാഗ്ന നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
ഫുൾ ലോൺ ചെയ്ത് തരാം.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി തരികയും ചെയ്യും. ഇനി ഈ എർട്ടിഗ ഡീസലാണല്ലോ.
ഈ എർട്ടിഗ ഡീസൽ മാത്രമല്ല, ഇത് ഹൈബ്രിഡ് കൂടിയാണ്.
ഓ, ഹൈബ്രിഡ് ഡീസലാണ്.
ആ ഹൈബ്രിഡ് ഡീസലാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ ആ
പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട് ഈ വണ്ടിക്ക്.
പത്തൊമ്പത് രജിസ്ട്രേഷനും ഉണ്ട്.
പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടി തന്നെയാണ് അല്ലേ?
ആ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്. ഇത് ഇതിന് ശേഷമാണ് ഇപ്പോഴത്തെ ട്രാൻസ്ഫോർമേഷൻ വന്നത്.
ഓക്കെ,
ഇതിൽ ഏറ്റവും ലാസ്റ്റ് വണ്ടിയാണിത്.
അതെ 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 അതെ. അതായത് ഈ ഒരു മോഡലിൽ വന്ന ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി അതെ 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 അതെ.
ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, അത്രേ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് V X I V D I അല്ല V D I അല്ലേ?
V D I V D I V D I.
Middle option ആണ്. എന്നിരുന്നാലും എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഒരു ഫാമിലിക്കൊക്കെ എടുക്കാൻ പറ്റുന്ന വൺ ഓഫ് the best വണ്ടി എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജ്, ഒരു സെവൻ സീറ്റർ ഒക്കെ വേണം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്നോവയിലേക്കൊന്നും പോകാൻ കെൽപ്പില്ലാത്തവർക്ക് ആ ഇരുപതിന് മേലെ എന്തായാലും കിട്ടൂലേ?
ഇത് മാത്രമല്ല മൈലേജും ഉണ്ട്, പത്ത് ഇരുപത് മൈലേജ് നമുക്ക് സുഖമായിട്ട് കിട്ടും. ഇരുപത് മേലെ ഞാൻ ഇരുപത് പറഞ്ഞതേ ഉള്ളൂ.
ആ ഹൈബ്രിഡ്.
പിന്നെ ഹൈബ്രിഡുമാണ്, നല്ല മൈലേജും ഉണ്ട്, വണ്ടി മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്.
അതെ അതെ, കുറവാണ്. ആ ഒരു ആ വണ്ടിയാണ്.
പിന്നെ ഡീസൽ അവർ ഇറക്കിയാൽ ലാസ്റ്റ് ഉള്ള വണ്ടിയല്ലേ ഇത്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത്
അതെ അതെ. ടയർ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഫ്രണ്ടും ബാക്കും ടയറും ഉണ്ട് കേട്ടോ.
ടയറും ഉണ്ട്, ടയറും ഉണ്ട്.
ഇതിന്റെ വില കൂടി ഒന്ന് കേൾക്കട്ടെ.
നമുക്കിത് എട്ടേകാൽ ലക്ഷം രൂപ കസ്റ്റമറിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
എട്ട് ലക്ഷത്തി ഇരുപത് എട്ട് ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
കുറയോ? ആ അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് ചില്ലറ പൈസ കൊണ്ട് കൊടുക്കാം അല്ലേ?
നമുക്ക് എന്തെങ്കിലും ചില്ലറ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം. അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം.
ആ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കും. ഇതൊക്കെ ഫുൾ ടാങ്ക് അടിച്ചാൽ നിങ്ങൾക്കൊന്ന് ഊട്ടി വരെ പോയി വരാം ഇവിടുന്ന്, അത്രയും നടക്കും കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇനി ഒരു ട്രൈബർ അല്ലേ, നീല കളർ.
ഡ്രൈവർ, ഇതും സെവൻ സീറ്റ് വണ്ടിയാണ്.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് ഈ വണ്ടി.
ട്രൈബർ സെവൻ സീറ്റ് ആണോ ഇത്?
സെവൻ സീറ്റായത്.
സെവൻ സീറ്റ് ആണല്ലേ?
ഇതേ സീറ്റ് കവർ പോലും ഇളക്കിയിട്ടില്ല, നിങ്ങൾ നോക്കി നോക്കുക.
അതെ അതെ അതെ, സീറ്റ് കവറൊന്നുമില്ല.
ഇത് തുച്ഛമായ കിലോമീറ്റർ ഓടിയുള്ളൂ, തേർട്ടി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ മോഡൽ ഏതാ പറഞ്ഞത്?
തേർട്ടി അല്ല സോറി ട്വൻറ്റി തൗസൻഡ്.
മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് മോഡൽ. അടിപൊളി. ഇരുപത്, അതായത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇപ്പം അതായത് ലാസ്റ്റ് അല്ല ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഫസ്റ്റ് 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 വണ്ടി.
അടിപൊളി. ടയർ ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ആ ട്വൻറ്റി തൗസൻഡ് ഓടിയ ടയർ.
ആ ടയർ ഇതിനകത്ത് കിടപ്പുണ്ട്. അതെ അതെ അതെ.
അതെ, മാറിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇതിനും ഒരു നാല് വീൽ കപ്പ് വാങ്ങിച്ചിട്ടാ വൃത്തിയാവും കേട്ടോ. വീൽ കപ്പിൻ്റെ ഒരു കുറവ് കാണുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് നമ്മൾ ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ഓർഡർ ചെയ്തിട്ട് കിട്ടും ഈ സാധനം.
ആ ഓക്കെ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിൽ ആ സീറ്റ് കവറിലുള്ള ആ പ്ലാസ്റ്റിക് ഒന്നും ഇളക്കിയിട്ടില്ല അല്ലേ?
ഒന്നും ഇളക്കിട്ടില്ല. കസ്റ്റമർ വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്തൊരു വണ്ടിയാണത്.
ആ എനിക്ക് തോന്നുന്നു ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സെപ്പറേറ്റ് വെച്ചാന്ന് തോന്നുന്നല്ലോ.
ഇത് സെപ്പറേറ്റ് വെച്ചതായത്.
മിഡിൽ ഓപ്ഷൻ ആണോ ഇത്?
ഇത് മിഡിൽ ഓപ്ഷൻ. അതെ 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 അതെ.
മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
ഇതിൻ്റെ ആർ എക്സ് ഇസഡ് ഉണ്ട്.
എ സി ആ two door power ആ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരും അല്ലേ?
A C power steering, four door power window, two door power window എല്ലാം ഉണ്ട്. സെൻട്രൽ ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും നി- നല്ല നീറ്റ് വണ്ടി. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു വകയില്ല. ഇതിൻ്റെ സർവീസ് ബുക്ക് സ്പെയർക്ക് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് കസ്റ്റമറിന് അഞ്ചര ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
പുതുപുത്തൻ വണ്ടി. ഇത് പുതിയ എന്ത് വിലയുണ്ട്? പത്തിനടുത്ത് വിലയില്ലേ?
ഇത് എട്ട് ചില്ലറയുണ്ട് വില, എട്ട് ചില്ലറയുണ്ട്.
എട്ടും ചില്ലറ അല്ലേ? നമ്മൾ ഈ പറഞ്ഞ അഞ്ചര ലക്ഷം രൂപ നെഗോഷ്യബിൾ അല്ലേ?
തീർച്ചയായിട്ടും നമുക്കിത് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
നെ- കൊടുക്കാൻ പറ്റും അല്ലേ? ഇതിന് നമുക്ക് ഏകദേശം ഒരു പത്ത് അങ്ങോട്ടും കൊടുക്കുക.
നമുക്ക് ഈ വണ്ടി ഫിനാൻസ് ചെയ്തിട്ട് ബാലൻസ് പൈസ നമുക്ക് അങ്ങോട്ട് വേണമെങ്കിൽ കൊടുക്കാം.
അതാണ് കേട്ടോ മെയിൻ. അതായത് ഞാൻ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എന്നിരുന്നാൽ പോലും കയ്യിൽ കാശില്ലാത്തവർക്കും വണ്ടി എടുക്കാം.
അതെ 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 അതെ
അതായത് ഒരു പത്തോ പതിനായിരം രൂപ മാസം അടയ്ക്കാൻ പറ്റും ഒരു വണ്ടി എടുത്തിട്ട് ഇനീഷ്യലി ഒന്ന് മൂവ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പൈസ അങ്ങോട്ട് തരും.
അതെ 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 അതെ.
ഇതൊക്കെ അങ്ങോട്ട് തരുന്നതൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് അടയ്ക്കുകയും വേണം കേട്ടോ. അത് നിങ്ങൾ ആലോചിച്ചിട്ടേ ചെയ്യാവുള്ളൂ.
അടയ്ക്കാൻ വേണം. അതെ അതെ അതെ.
എന്താണെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇന്നോവ ഗ്രേ കളർ, ആ പതിനൊന്ന് ഫുൾ ഓപ്ഷൻ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി വണ്ടിയാണ്. ഇത് Full option.
ആ
ഇത് നമ്മൾ ടൈപ്പ് ഫോർ ആക്കിയതാണ്. ഇതിൻ്റെ പഴയ ബോണറ്റും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ആ ഇടിച്ചതും ഒന്നുമല്ല.
ഇടിച്ചതും മുട്ടിയതും ഒന്നുമല്ല. ഇതിൻ്റെ പഴയ ബോണറ്റ് എടുക്കുന്ന കസ്റ്റമർ നമ്മൾ കൊടുക്കുന്നതാണ്.
ആ തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം കേട്ടോ.
നാല് നല്ല ടയറുണ്ട്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടയറും ഉണ്ട്.
അതെ.
രണ്ടായിരത്തി പതിനൊന്ന് അന്നിറക്കിയ വി വണ്ടി, ഇത് ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ ആ
ഇത് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഈ വണ്ടി നമുക്കൊരു ഒരു ലക്ഷം രൂപയായിട്ട് വരുന്നവർക്ക് ഈ വണ്ടി നമുക്ക് കൊടുത്തേക്കാം.
കൊടുത്തേക്കാം. വെറും ഒരു ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം എന്ന് വെച്ച് ഒരു ലക്ഷം രൂപയ്ക്ക് തരുന്നല്ല അതിൻ്റെ അർത്ഥം.
ബാക്കി ലോണും ചെയ്തിട്ട്
ഇനി എന്താ വില?
സെവൻ ലാക്കാണ് ഇതിൻ്റെ വില, ഫൈനൽ വിലയാണ്.
ഏഴ് ലക്ഷം രൂപ അല്ലേ? ആ രണ്ടായിരത്തി പതിനൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല അടിപൊളി സീറ്റ് കവറും.
ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ പുതിയ സീറ്റ് കവർ നമ്മൾ തന്നെ ഈ സ്റ്റിയറിംഗ് കവറൊക്കെ തയ്ച്ചിട്ടിട്ടുള്ളതാണ്, മാറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് ഒന്നും ചെയ്യാനില്ല, വണ്ടി എടുക്കുക ഓടുക എന്നുള്ള ഒറ്റ കാര്യം.
ആ ഇത് ഒറിജിനൽ കേരളയാണോ?
ഒറിജിനൽ കേരള, ഇവിടെ ട്രിവാൻഡ്രം വണ്ടി തന്നെയാണിത്.
ആ അതെ അല്ലേ? കെ എൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ആണ് കേട്ടോ.
അതെ അതെ അതെ.
പിന്നെ ഒന്നും മാറിയിട്ടൊന്നുമില്ല എന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും മാറിയിട്ടില്ല.
ഗ്യാരണ്ടി അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു ഇന്നോവ നോക്കുന്നവർ ഏഴ് ലക്ഷം രൂപയ്ക്കൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ മോഡൽ കൂടിയ സെവൻ സീറ്റർ വേണമെങ്കിൽ എട്ട് ലക്ഷം സംതിങ്ങിന് ആ ഒരു എർട്ടിഗ കിടപ്പുണ്ട്.
എട്ടേകാൽ ലക്ഷം രൂപ കിട്ടും. അതെ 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 അതെ.
പിന്നെ ഇത് മതിയെന്നുണ്ടെങ്കിൽ ഇതും ഉണ്ട് കേട്ടോ. പക്ഷെ രണ്ടും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
കാരണം അതിന് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും, ഇതിനാകപ്പാടെ പത്ത് പന്ത്രണ്ടോ കിട്ടുള്ളൂ.
അതെ. പക്ഷെ വേറെ കാര്യമുണ്ട്, കംഫർട്ട് കുറച്ചുകൂടെ ഇന്നോവ തന്നെയാണ്.
ആ ഇന്നോവ ഇന്നോവ തന്നെയാണ് എന്നും, അന്നും ഇന്നും എന്നും.
അതെ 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 അതെ.
പിന്നെ ഇതിന്റെ കിലോമീറ്റർ പറഞ്ഞു നമ്മള്
ഇത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യുവൻ, പക്ക ജെന്യുവൻ
ജെനുവിൻ ആണ്.
അല്ലേ?
ഇതിൻ്റെ സർവീസ് ബുക്ക് സ്പെയർ കീ എല്ലാം നമ്മളെ കയ്യിലുണ്ട്.
ഇതിൻ്റെ ഉണ്ട് നിങ്ങളുടെ അടുത്ത്.
ഇതിൻ്റെ ഉണ്ട് ഇതിനകത്ത്.
അടിപൊളി. അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വാഗണർ അല്ലേ? ഇതേതാ മോഡലൊക്കെ?
അതെ, വാഗണർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് എ വണ്ടിയാണ് ഈ വണ്ടി.
പതിനഞ്ച് വി എക്സ് I ആണല്ലേ? അതായത് പതിനഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടി എന്ന് തന്നെ പറയാം.
പതിനഞ്ച് വി എക്സ് എ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. വണ്ടി നല്ല രസം, മൊഞ്ചാ കാണാൻ, മൊഞ്ചനാണ്.
ആ, എത്ര? ആ ഓട്ടോ എത്രയാ?
അറുപതിനായിരം കിലോമീറ്റർ
ഒരു ഒരു ഗോൾഡൻ ഷെയ്ഡുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അറുപതിനായിരം കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ?
Genuine kilometre, ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് വണ്ടി.
accident replacement ഒന്നുമില്ല, നീറ്റ് വണ്ടി. അതിൻ്റെ ഇന്റീരിയർ ഒക്കെ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, അതാ ഒരു ക്വാളിറ്റി അങ്ങനെ നിൽക്കുന്നുണ്ട്. A C power steering, four door പവറിൻ്റെ സെൻട്രലൊക്കെ mirror adjustment, back wiper, ഏ ആ ബാക്ക് സീറ്റ്, ആ ഇത് മടക്കി വെച്ചേക്കും അല്ലേ?
ആ ബാക്ക് സീറ്റ് പൊക്കി വെക്കുമെന്ന്, ആ ബാക്ക് സീറ്റ് ഒന്ന് പൊക്കി വെക്കുമോ? ആ ആ
ഓക്കെ, എന്തായാലും ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കേ മൂന്നര ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
എത്രയാ?
മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാ പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് പതിനഞ്ച്
ഓക്കെ, ടയർ ഭാഗങ്ങളൊക്കെ ആവ ആ, അല്ലേ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ഉണ്ടല്ലേ?
എൺപത് ശതമാനത്തോളം ഉണ്ട്. അതെ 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 അതെ
ആ ഹാ ഹാ വേറെ കാര്യമായ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ആ
വണ്ടി നമുക്ക് മൂന്നേകാല്, നല്ല സിബിലുള്ളവർക്ക് മൂന്നര ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്യാം, ഒന്നും തരണ്ട.
ഒന്നും തരണ്ട.
അടിപൊളി. അപ്പൊ എന്തായാലും ഒരു വാഗണറൊക്കെ നിങ്ങൾ ഫുൾ ലോണിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ. ഏഹ് അതായത് കയ്യിൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് വണ്ടി എടുക്കുക എന്നുള്ളത് അല്ലേ?
അതെ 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 അതെ.
അതൊരു കുടുംബത്തിലേക്ക് ഫാമിലിയിലേക്ക് ഒരു വണ്ടി കയറുക എന്നൊക്കെ പറയുന്നത് അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
നമ്മളിപ്പോൾ പറയാൻ പോകുന്ന വാചകം, നിങ്ങൾ ആധാറും പാനുമായിട്ട് ഒരു ഒരു വണ്ടിയായിട്ട് മടങ്ങും.
ഉം. ആ വണ്ടിയായിട്ട് പോകണം, മടങ്ങും.
അതെ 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 അതെ.
അതെ അതെ. ഫുൾ ടാങ്ക് ഡീസലും തരും അല്ല? ഡീസലാണെങ്കിൽ ഡീസൽ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ, അതും തരും കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഡാറ്റ്സണും കൂടി കാണിച്ചു തരാം. ഡാറ്റ്സൺ റെഡിഗോയാണ്. ഏതാ മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ആ ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, എ എം ടി ആണ്.
എ എം ടി ആണല്ലേ? ആ
അത്യാവശ്യം എല്ലാ സർവീസും കഴിഞ്ഞ് വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയേക്കണ ഒരു വണ്ടിയാണ്.
ആ ഓ വൺ ലോ ബഡ്ജറ്റ് ആണല്ലോ.
ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ആ
മൂന്ന് ലക്ഷം രൂപ ഞാൻ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം. രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞേ?
അതെ, രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് അല്ലേ?
ആ,
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. ഇതിൻ്റെ അകത്തൊരു ഡോക്ടറിന്റെ സിമ്പിളൊക്കെ കാണുന്നുണ്ട്, ഡോക്ടർ ഉപയോഗിച്ചാന്ന് തോന്നുന്നല്ലേ?
ഡോക്ടർ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
ആ, പിന്നെ മെയിനായിട്ട് പറയേണ്ടത് സ്ത്രീകൾക്കൊക്കെ എടുത്ത് ട്രാഫിക്കിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് സാധനമാണ്.
അതെ അതെ. സ്ത്രീകൾക്ക് നമ്മൾക്കും എല്ലാം ട്രാഫിക്കിൽ പൂണ്ട് വിളയാടാൻ പറ്റിയ വണ്ടിയാണിത്.
ആ അതെ അതെ, എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം.
അതെ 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 അതെ.
നല്ല ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആയിരം സി സി എഞ്ചിനുമാണ്.
അതെ അതെ.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല അല്ലേ? ആ, മൂന്ന് ലക്ഷം രൂപ അല്ലേ?
അതെ അതെ, മൂന്ന് ലക്ഷം രൂപ.
എന്തെങ്കിലും കുറയാനുണ്ടോ അതിലൊക്കെ?
നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ന്യൂ ഇയർ ഒക്കെ അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് ഒരു പതിനായിരം രൂപ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം ലോണും ചെയ്തിട്ട്.
ആ ആ അങ്ങോട്ട് കൊടുക്കാം. അടിപൊളി. അപ്പം എന്തായാലും നിങ്ങൾക്കൊരു പതിനായിരം രൂപ അങ്ങോട്ട് തരും കേട്ടോ. ആ കണക്കിന് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും. ക്രിസ്മസിന് ലാവിഷായിട്ട് ഓടാൻ.
അതെ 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 അതെ.
ഓക്കെ, ഇനി ഈ മാഗ്നറ്റ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാഗ്നൈറ്റ് ആണ്.
ഈ മാഗ്നറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. മാഗ്നറ്റ് എന്നാ രസമാണെന്നറിയോ വണ്ടി കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ വണ്ടി രണ്ട് തരം ഉണ്ട്.
ആ ആ വൺ ലിറ്റർ ടർബോ.
ഇത് ടർബോ ആണ് വണ്ടി, ടർബോ അല്ലാത്ത വണ്ടിയുണ്ട്. വൺ ലിറ്റർ ടർബോ ആണ് വണ്ടി. ഈ വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്.
ആ അതുകൊണ്ട് തന്നെ പവറും ഉണ്ടാവും, മോശമല്ലാത്ത മൈലേജും ഉണ്ടാവും.
ഈ വണ്ടി നല്ല പവറുണ്ട്.
അതെ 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 അതെ.
ആ ഇത് ആക്സിഡൻറ്റോ?
ഈ വണ്ടി മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്, ആർ എക്സ് എൽ ആണ് വണ്ടി.
ആ ആ
ഇത് മറ്റേ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുണ്ടോ?
ആ അതെ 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 ഓടിയിട്ടുള്ളൂ.
പുതിയതിൻ്റെ ഒരു മണം മാറിയിട്ടില്ല ഇതിനകത്തുനിന്ന്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. മിഡിൽ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ A C power steering, four door power window, central lock, mirror adjustment, steering controls എല്ലാ സാധനം വരും അല്ലേ?
എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ music system normal music system ആണ്, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അതിൻ്റെ അകത്തൊരു ഒരു കുറച്ചിലായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ അലോ വീൽസ് ഒന്നും എന്തായാലും ഉണ്ടാവില്ല. ഇത് വൺ ലിറ്റർ പെട്രോൾ ആയതുകൊണ്ട് തന്നെ മൈലേജ് കിട്ടും,
ഈ അത്യാവശ്യം ഒരു പത്ത് പതിനാറ് പതിനേഴ് മൈലേജ് സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ? പിന്നെ മെയിനായിട്ട് പറയേണ്ടത് പവർഫുൾ ആയിരിക്കും വണ്ടി, അതാണ്.
അതെ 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 അതെ.
റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒരു വകയില്ല, ഒരു വകയില്ല.
എത്ര പറഞ്ഞ കിലോമീറ്റർ? മുപ്പത്തയ്യായിരം, മുപ്പത്തിരണ്ടായിരം അല്ലേ?
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. അതെ അതെ, ജെന്യൂൻ കിലോമീറ്റർ, ഹിസ്റ്ററി എല്ലാം ഉള്ളതാ.
ജെനുവിൻ ഹിസ്റ്ററി കിട്ടും. എനിക്ക് തോന്നുന്നു ഈ മുപ്പത്തിരണ്ട് ഓടി ടയറായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ആ മാറിയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, മാറിയിട്ടൊന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
നമുക്കിത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്കൊരു ആറര ആറേ മുക്കാൽ ഒരു ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയൊക്കെ മതി അല്ലേ?
ലോണും ചെയ്യാം, മതി, സുഖമായിട്ട് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാം.
എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും കേട്ടോ. അപ്പോൾ ഈ പറയുന്ന പ്രൈസുകളെല്ലാം നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വില കുറച്ച് തരും. ഇനി ഒരു diesel Dzire V D I ആണല്ലേ?
Dzire V D I ആണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ് ഇത്.
മിഡിൽ ഓപ്ഷൻ. ആ
വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണിത്.
സിംഗിൾ ഓണർ ആണോ? ഓ, രണ്ടായിരത്തി പതിമൂന്ന് എഴുപതിനായിരം സിംഗിൾ ഓണർ.
വണ്ടിയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ട് ഞാൻ പറയുന്നില്ല, ഇത് അജു പറയും, അജുവിനുള്ള സമയം അത്.
ആ എന്താ ക്വാളിറ്റീൻ്റെ കാര്യ?
ഈ വണ്ടി കാണാനൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയും.
വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ. ബോഡി വൈസ്, അതായത് എഞ്ചിൻ പരമായിട്ട് വൃത്തിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
എഞ്ചിനും പക്കയാണ് എഞ്ചിൻ,
വണ്ടീൻ്റെ ഇപ്പോൾ നിലവിൽ എനിക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നീറ്റാണ്. അതായത് മെയിൻ ഗ്ലാസ് സംഭവങ്ങളൊന്നും മാറിയിട്ടില്ല, സൈഡ് ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല, ഇൻറ്റീരിയർ നീറ്റാണ്, ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ റീപെയിൻ്റ് ഒന്നും വന്നിട്ടില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ പിന്നെ ബമ്പർ സൈഡിലൊക്കെ ചെറിയ ചെറിയ ടച്ചപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ആ അതെ അതെ, ഇവിടെയൊക്കെ ചെറിയ ടച്ച് ചെയ്തിട്ടുണ്ട്.
ആ
ടച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല, വണ്ടി നല്ല ക്ലീൻ ആക്കി ഇട്ടേക്കാണ് നമ്മളെ വണ്ടി.
അതെ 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 ബോഡി വൈസിൽ ഒരു റീപെയിൻറ്റ് പോലും ഇല്ലാന്ന് ഗ്യാരണ്ടി ആണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങളൊന്ന് കാണണം. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ ആണ്. പഴയ സീറ്റ്.
സീറ്റൊക്കെ തുണി സീറ്റാണ്, നല്ല ഭംഗിയാണ്.
ആ അതെ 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 ആ അതെ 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 പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കതൊന്ന് അടിച്ചാൽ മതി.
ഞാൻ അത് മാറ്റാൻ ഇട്ടേക്കാം, ഇരിക്കാനും ട്രാവൽ ചെയ്യാനൊക്കെ സുഖമാണ് സാധനം.
ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മൂവായിരം രൂപേൻ്റെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ വാങ്ങിച്ചിടാം.
അതെ അതെ, സീറ്റ് കവർ നാലായിരം രൂപയ്ക്കകത്തൊക്കെ നല്ല സീറ്റ് കവർ അടിക്കാം നമുക്ക് ഇതിനകത്ത്,
ആ ഓക്കെ, ഇതും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
സുഖമായിട്ട് കിട്ടും. നമുക്കിതൊരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വണ്ടി കൊടുക്കാം ഫൈനൽ.
മൂന്നേ തൊണ്ണൂറ് ഫൈനൽ അല്ലേ?
ഫൈനൽ കുറയാനായിട്ട് അങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ കുറച്ച് കൊടുക്കാം.
കുറയാനുണ്ടോ? ആ പതിമൂന്ന് വണ്ടിയല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊരു മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷത്തിനകത്ത് വെച്ച് ലോണും ചെയ്ത് കൊടുക്കാം.
ആ മൂന്നേ മുക്കാൽ വരെ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
മൂന്നേ മുക്കാൽ ഞാൻ മേടിച്ചുതരാം, സുഖമായിട്ട് കൊണ്ടുപോകാം.
ഫുൾ ടാങ്ക് ഡീസലും തരും, ലാവിഷായിട്ട് ഓടിക്കോളൂ.
അതെ,
ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് സാധനമാണ്. നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്തുള്ള ട്രസ്റ്റ് വാല്യൂവിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി ഒരു കൈഗർ അല്ലേ?
കൈഗറാണ്.
ആ ആർ എക്സ് സെഡ് ആണ് കേട്ടോ.
അതെ, ഇത് അവരിറക്കിയ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. അതാണ്ട് ഈ താക്കോലൊക്കെ ഒന്ന് കാണിച്ചെടുത്ത്.
അതെ അതെ, ഇത് മറ്റേ പ്ലേറ്റ് പോലെ വരുന്ന താക്കോലൊക്കെ വരുന്ന സാധനമാണ്.
അതെ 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 അതെ,
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാ.
രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
അതെ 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 അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാ.
ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്, അതായത് ഡിസംബർ വണ്ടിയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഇരുപത്തിരണ്ടെന്ന് തന്നെ പറയാം അല്ലേ?
അതെ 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 ഇത് വൺ ലിറ്റർ ടർബോ ടർബോ ആണ്.
ഇത് വൺ ലിറ്റർ ആണോ ടർബോ ആണോ? ടർബോ ആണ് അല്ലേ? ഓക്കെ. അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും.
ആ A C power steering, four door power window, central lock, mirror adjustment, ആ
A B S, air bag, alloys, steering control, push button start, keyless.
അതെ അതെ എല്ലാം വരും. ഇത് Kilometre നമ്മൾ പറഞ്ഞോ?
നാൽപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയത്.
നാൽപ്പത്തെട്ട് ഓടി. എനിക്ക് തോന്നുന്നു ഈ നാൽപ്പത്തെട്ട് ഓടിയ ടയർ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. അല്ലല്ല, നാൽപ്പത്തെട്ടിൽ നിന്ന് മാറിയിട്ടുണ്ട് പുള്ളി. ഒരു മുപ്പതിനായിരം കിലോമീറ്റർ മാറി മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
മാറിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപതിനായിരം ഓടി കിടക്കുന്ന ടയറാണ്.
ആ ഓ ഓടിയിട്ട ടയറാണ്.
അതെ അതെ. പിന്നെ ഓൾറെഡി പറഞ്ഞു ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ. സീറ്റൊക്കെ നല്ല നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ബാക്കും ഫ്രണ്ടും എല്ലാം യാതൊരു കുഴപ്പവും ഒരു കുറ്റവും പറയാനില്ല. അലോയ് വീൽസും എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ, ഏറ്റവും ടോപ്പ് വരുന്നുണ്ട് കമ്പനി ഇറക്കിയ ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടിയാണ്.
ഉം. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയും കൂടിയാണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ആ
നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ആറ് എൺപത് അമ്പത് ആ
അൻപത് അൻപത് ഈ ഒരു രൂപ തരണ്ട, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ആ ഫുൾ ലോണ് അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കുമോ?
അങ്ങോട്ട് വേണമെങ്കിൽ നമുക്കൊരു പത്ത് പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യാം.
അങ്ങോട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാശ് അങ്ങോട്ട് വണ്ടി എടുക്കുന്നതിന് പൈസ അങ്ങോട്ട് തരും, മാസം മാസം ലോൺ അടച്ച് വീട്ടിയാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ.
കറക്റ്റ് അടയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
കറക്റ്റ് ലോൺ അടയ്ക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും വരില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പത്ത് പതിമൂവായിരം രൂപ മാസം അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാം. പിന്നെ പ്രൊഫൈൽ ആ പിന്നെന്താ ഒരു കോമ്പാക്ട് എസ് യു വി എന്ന് തന്നെ പറയാം അല്ലേ?
അത്യാവശ്യം വലിയ വലിയ വണ്ടി തന്നെയാണ്, എക്സ് യു വി ടൈപ്പ് വണ്ടി തന്നെയാണ്. അതെ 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 അതെ
പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ച ഇത്രയധികം വണ്ടികൾ, ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഷാഹുൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് വീഡിയോയിൽ കുറേ ഭാഗത്തൊക്കെ ഇരുടായിരിക്കും, ദയവ് ചെയ്ത് ക്ഷമിക്കണം കേട്ടോ. ഒരു രക്ഷയില്ല, രാവിലെ വെയിൽ വൈകുന്നേരവും വെയിൽ അല്ലേ?
അതെ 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 കറക്റ്റാ.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും, കാറ്റലോഗും കാര്യങ്ങളും അതും അയച്ചു തരും കേട്ടോ. എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓക്കെ ശരി, ഓക്കെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas and new year.
ആ happy Christmas and new year. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.